ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്നാ പറയണ്ടേ, നല്ല ഒന്നാന്തരം പച്ച കാന്താരി കുരുമുളകും എല്ലാം കൂടെ തേച്ച grilled chicken with home made മയോണൈസും. അപ്പോൾ തുടങ്ങുമല്ലേ? നമുക്ക് ഇച്ചിരി ആദ്യം ഇച്ചിരി കറിവേപ്പില, നമ്മുടെ അമ്മച്ചിയുടെ പൊന്നു കറിവേപ്പിലയാണ്, അല്ല ഫ്രഷ് കറിവേപ്പില, ഒരു ഇതും ഇല്ലാത്തത്. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പറിക്കും. നമുക്ക് കുറച്ച് പച്ച കുരുമുളകും വേണം. നമ്മുടെ ചട്ടിക്കകത്തുള്ള കുരുമുളകാണ്, ഇത് എപ്പോഴും കായ്ക്കും, ഏത് സമയത്തും ഉണ്ട്. അപ്പം നമുക്കൊരു രണ്ട് കൊല മതി. കാന്താരിക്ക് നല്ല എരിവാണ്. കാന്താരി ഇട്ട് ഗ്രില്ല് ചെയ്താൽ അതിനൊരു പ്രത്യേക രുചിയാണ്. 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ചിക്കൻ കഴുകണം, എങ്കിലേ ചിക്കൻ്റെ ആ ഒരു ഉളുമ്പ് കുറവാണ്, എന്നാലും ആ ചോരമയെല്ലാം അങ്ങ് പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചിക്കൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇതിലേക്ക് മസാല ചേർക്കണം. നമ്മൾ ഈ തീ കത്തിക്കുന്നതിന് മുമ്പാണ് മസാല എല്ലാം തേച്ചങ്ങ് വെക്കണം. 1 മണിക്കൂർ തേച്ചങ്ങ് പിടിപ്പിച്ച് വെച്ചാൽ നമ്മൾ ആ തീ പിടിച്ച് എല്ലാം കൂടെ വരുമ്പോൾ ഒരു അരമണിക്കൂർ പിടിക്കും. അതിന് മുമ്പേ ഒരു അരമണിക്കൂർ മുമ്പേ നമ്മൾ തയ്യാറാക്കി വെക്കണം. 1 മണിക്കൂർ മിനിമം മസാല തേച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് വരഞ്ഞ് വെച്ചേക്കുവാണ്, നല്ലതായിട്ട് കഴുകി വരഞ്ഞ് വെച്ചേക്കാണ്. നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മസാല ഉണ്ടാക്കുകയാണ്. നമ്മൾ കാശ്മീരി ചില്ലി ഒന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഗ്രീൻ കളറായിട്ടുള്ള ചിക്കനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല കാന്താരി, ഇതാണ് നമ്മുടെ മെയിൻ സംഭവം. നമ്മൾ പറമ്പിൽ എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം കാന്താരി, പിന്നെ പച്ച കുരുമുളക്, പിന്നെ ഇച്ചിരി കളറൂടെ കിട്ടാനായിട്ട് പച്ചമുളക്, ചെറുനാരങ്ങ പിഴിഞ്ഞത്, തൈര്, നമ്മുടെ ചെറുള്ളി, ഉപ്പ്, അതുപോലെ തന്നെ നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ചതച്ചത് പേസ്റ്റ് കേട്ടോ, മല്ലിയില, നമ്മുടെ കറിവേപ്പില. ചിലവരിത് വറുത്തിട്ടൊക്കെ ഇടും, അതിന് സാരമില്ല. നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തരയ്ക്കുക. ആദ്യം നമ്മൾ അരയ്ക്കുന്ന ജാറിൽ നമ്മുടെ കാന്താരി മുളകിടുന്നു. അതിനുശേഷം നമ്മൾ മുളകിടുന്നു, കുരുമുളകിടുന്നു, പച്ചക്കുരുമുളക്. അത്രയും ചിക്കനുള്ളതല്ലേ, അപ്പോൾ കുരുമുളക് ഇടുക. അതിനുശേഷം ഉള്ളി ഇട്ടു, ഉപ്പിട്ടു.
ആവശ്യത്തിന് ഉപ്പ്. അത് ആൾക്കാർക്ക് നമ്മൾ ആ മസാല അയക്കും ജസ്റ്റ് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പിട്ടു. അതിനുശേഷം ഇതൊന്ന് അരച്ചിട്ട് നമുക്ക് നമ്മുടെ കാന്താരി മുളകെല്ലാം അരഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ മല്ലിയിലയും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതാണ്, ഈ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഈ കറിവേപ്പില നല്ല മരുന്നാണ്. അരച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ നമ്മുടെ തൈരൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. തൈര് ഇട്ട് ആ മസാല അരച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കണം. അപ്പോഴേക്ക് ഈ വെളുത്തുള്ളിയൊക്കെ ഗ്രില്ലാകുമ്പോൾ ഉണ്ടല്ലോ ഒരു വേറൊരു ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ വയറ്. നമുക്ക് ഇച്ചിരി നാരങ്ങ നീരൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയാണ്, അല്ല കറിവേപ്പിലയല്ല, കാന്താരി മുളകാണ്, നല്ല എരിവാണ്. അതുകൊണ്ട് നമുക്കിച്ചിരി നാരങ്ങയൊക്കെ നല്ലതായിട്ടിടുക. പിന്നെ ഗ്രില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര എരിവ് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ ഈ കാന്താരി മുളക് ഇത്രയും കാണുന്നുണ്ടെങ്കിലും ഗ്രില്ല് ചെയ്ത് വരുമ്പോൾ ഇത്ര എരിവ് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് ആരും പേടിക്കണ്ട. അപ്പോൾ നമുക്കിത് ഇറച്ചിയിലേക്ക് നമുക്ക് തേച്ചങ്ങ് റെഡിയാക്കി വെക്കാം. അത് കാന്താരി മുളകായിട്ടാണ് ഗ്ലൗസ് ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മളാ വരഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം നല്ല രീതിയിൽ നമുക്ക് ഇതിനെ അങ്ങ് തേച്ച് സെറ്റാക്കാം രണ്ട് സൈഡിലും. നമ്മൾ ചിക്കൻ നല്ലതായിട്ട് മസാല എല്ലാം തേച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് തീ പിടിപ്പിക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് വീട്ടിലായിട്ട് ഹോം മെയ്ഡ് മയോണൈസ് ഉണ്ടാക്കണം. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. അതിന് വേണ്ടത് 2 മുട്ട, അല്പം പഞ്ചസാര, ഉപ്പ്, വെളുത്തുള്ളി, നാരങ്ങ, പിന്നെ ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഇതിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ്.
ആ മയോണൈസ് ഉണ്ടാക്കാനുള്ള സാധന ഐറ്റംസാണിത്. പഞ്ചസാര, ചെറുനാരങ്ങ നീര്, മുട്ടയുടെ വെള്ള മാത്രം, അതുപോലെ വെളുത്തുള്ളി, ഒലിവ് ഓയിൽ, ലേശം ഉപ്പും. ഒലിവ് ഓയിലാണ് ഏറ്റവും സൂപ്പർ കേട്ടോ. അപ്പോൾ ചെറിയൊരു ജാറെടുത്തിട്ട് ആദ്യം മുട്ടയുടെ വെള്ളം ഒഴിക്കുക. അതിനുശേഷം പഞ്ചസാര ഒരു ടീസ്പൂൺ ഇട്ടു. ഒരുപാട് മധുരം വേണ്ട, അല്പം ഉപ്പും ഒരു അര സ്പൂണ് ഉപ്പും ഇടുക. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാവുന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം ഇവനെ ഒന്ന് നമ്മൾ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് 3 പ്രാവശ്യം കറക്കുക. ചെറുതായിട്ട് 3 വട്ടം കറക്കുക. 3 വട്ടം കറക്കി കഴിയുമ്പോഴേക്കും അത് തുറന്ന് നോക്കുക. ഒരു പാല് പരുവത്തിലേക്കെത്തും. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി, ഒരുപാടൊന്നും വേണ്ട, ഒരു 10 അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യുക. ഒരു 3-4 പ്രാവശ്യം കറക്കുക ഇതുപോലെ. ഇതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ കറക്കുന്നു. ഇതിന് ശേഷമാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ആണ് ഏറ്റവും സൂപ്പർ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്. സൺഫ്ലവർ ഓയിലാണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല.
ഒലിവ് ഓയിലാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഒലിവ് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയൊരു ഗ്ലാസ് ഒരു അത്രയും നമുക്ക് വേണം ഒലിവ് ഓയിൽ. നമ്മളാദ്യം ഒരുമിച്ച് ഒഴിക്കരുത്, ഒരു പകുതി ഒഴിക്കുക, നമ്മളൊന്ന് കറക്കുക, 2-3 വട്ടം കറക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഒലിവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ഒരു 4-5 വട്ടം കറക്കി കഴിയുമ്പോഴേക്ക് നല്ല തിക്കാവും.
അങ്ങനെ അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് മയോണൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നല്ല മസാല തേച്ചങ്ങ് ഇരിക്കുകയാണ്. ഇനി തീ പിടിപ്പിക്കുക, നല്ല ഗ്രില്ല് ചെയ്യുക, ഇവനെയും കൂട്ടി അങ്ങ് അടിക്കുക, അത്രേ ഉള്ളൂ. ഹലോ ഫ്രണ്ട്സ്, നമുക്കിനി തീ പിടിപ്പിക്കാം. തീ പിടിപ്പിച്ച് നമ്മുടെ മസാല തേച്ച് വെച്ചിരിക്കുന്ന KanthariChicken ചുട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തീ കത്തി ഇരിക്കുകയാണ്. അപ്പോൾ തീ കത്തിയിരിക്കുന്ന ചൂളയിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ, നമ്മുടെ കാന്താരി ചിക്കനെ നമുക്ക് എടുത്തു വെക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ആ കനൽ പോകാതെ നമ്മളിങ്ങനെ ഒരു വീശിയിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് വീശിക്കൊണ്ടിരിക്കണം. നമ്മൾ ആ ചിക്കൻ ഒന്ന് തിരിച്ചിടണം. കാന്താരി ആയതുകൊണ്ട് നല്ല ചൂടാണ്. നമ്മുടെ അമ്മച്ചിയും ടീനാമ്മയും കൂടെ ചിക്കൻ, നമ്മുടെ KanthariChicken തിരിച്ചിട്ട് കളിക്കുകയാണ്. അമ്മച്ചി ഓക്കെ അല്ലേ? അടിപൊളി. ടീനാമ്മ സൂപ്പർ. അപ്പോൾ നമ്മളത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ആയില്ല. പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കിയാൽ നമ്മുടെ KanthariChicken റെഡി ആയിട്ടുണ്ട്. ഏകദേശം സ്വല്പം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മറിച്ചിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ റെഡിയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കാന്താരി ഗ്രില്ല് ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അവസാനം നമ്മുടെ KanthariChicken റെഡി ആയിരിക്കുകയാണ്. ചപ്പാത്തി, മയോണൈസ്, സലാഡ് എല്ലാം ഉണ്ട്. നമ്മൾ കഴിച്ച് നോക്കിയിട്ട് നമ്മളതിൻ്റെ ഇത് പറയുന്നതായിരിക്കും. ചൂടാണ്, വെന്ത് കേട്ടോ. മയോണൈസ് മുക്കി സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. വളരെ സിമ്പിളാണ്, വലിയ മസാല ഒന്നുമില്ല. നല്ല കാന്താരിയുടെ ആ എരിവ്, അത്ര എരിവ് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ആ കാണിച്ച ഭീകരതയൊന്നും വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാന്താരിയെല്ലാം ഇടാം, പച്ചമുളകും ഇടാം. എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന സിമ്പിൾ ഐറ്റമാണ്. ഇനി ഇതോർത്തൊന്നും ആരും പേടിക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.